ഇരുപത്തി ഒന്നോളം സ്ത്രീകളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ആ സ്ത്രീകൾ കൊടുത്ത മൊഴിയാണ് അപ്പോൾ അതിനെ വിശ്വസിക്കേണ്ട ഒരു കാര്യമില്ല അതിനകത്ത് നൂറ്റിയൊന്ന് ശതമാനം വിശ്വാസത്തിൽ എടുക്കണം ഇത് പഠിക്കട്ടെ ഞങ്ങളിത് പഠിച്ചുകഴിഞ്ഞിട്ട് പറയാം അതൊക്കെ ഏറ്റവും വലിയ അശ്ലീലത്തരങ്ങളാണ് ഭക്ഷണത്തരങ്ങൾ ഇതിനൊക്കെ ഈ നട്ടെല്ലാം നിർത്തി അഡ്രസ് ചെയ്യണം ലഹരിയിലാണോ സിനിമ നിർമ്മിക്കപ്പെടുന്നത് അറിയാനുള്ള ഇത്രയായിരുന്നു സമൂഹത്തിനുണ്ടല്ലോ അവരൻ്റെ പൈസ ഇത് കാണുന്നു ആ സംഭവം അവിടെ ശക്തമാണ് ശരിയാണെന്ന് ബോധ്യപ്പെടുകയാണ് അതാകാം ഒരു പക്ഷേ ആ കമ്മിറ്റിക്ക് കുറച്ചു കാലമായിട്ടൊന്നും സൈലന്റ് ആവാനുള്ള കാരണം പോലും സോഷ്യൽ മീഡിയ സജീവമായതുകൊണ്ടെങ്കിലും ചിത്രം കൂട്ടപ്പെടാൻ കാരണം ഓരോ വ്യക്തിയും ഓരോ കുട്ടി മുതിർന്ന പൗരന്മാരായ ഓരോ വ്യക്തികളും ഒരു പത്രം ആയി മാറുന്ന ഒരവസ്ഥ അത് അതിൽ ശരിയുണ്ടാകുന്ന തെറ്റും ഉണ്ടാവും എങ്കിലും അതിലെ ഒരുപാട് ശരികൾ തിരഞ്ഞെടുക്കാൻ സമൂഹത്തിന് അറിയാം അതിൻ്റെ ഭാഗമായിട്ട് അതിനെ പേടിച്ചിട്ടാണ് ഇവരൊക്കെ ഉണ്ടാകുന്നതെന്നാണ് ഉപയോഗിക്കുന്നത് ഏതായാലും ആ കമ്മിറ്റി ഉണ്ടെങ്കിൽ അങ്ങനത്തെ കമ്മിറ്റികൾക്ക് പുറത്ത് നാരായണി കമ്മിറ്റി ഇങ്ങനത്തെ ഒരു മേൽ കമ്മിറ്റി അവരൊക്കെ ഭരിക്കുന്നുണ്ട് അതും അങ്ങനെ അറിയില്ല എന്നൊന്നും പറഞ്ഞിരിക്കും കാര്യമില്ല അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെയാണല്ലോ അതൊക്കെ കാരണം എന്താണെന്നറിയുമോ നമുക്ക് അനുഭവിക്കാത്ത കാലത്തോളം എല്ലാ കഥകളും നമുക്ക് കഥകളും കെട്ടുകഥകളും ഒക്കെയാണ് ഇത് അതേ സമയത്ത് ഈ ഇതിലൂടെ യാത്ര ചെയ്ത് അൻപത്തൊന്നോളം സ്ത്രീകളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ആ സ്ത്രീകൾ കൊടുത്ത മൊഴിയാണ് അപ്പോൾ അതിനെ അവിശ്വസിക്കേണ്ട ഒരു കാര്യമില്ല അതിനകത്ത് നൂറ്റിയൊന്ന് ശതമാനം വിശ്വാസത്തിൽ ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് പുരുഷന്മാർ ഇതിനെതിരെ ശബ്ദിച്ച പുരുഷന്മാർക്ക് അവസരം പോലെ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന ഹനുഷ്മാരട് എപ്പോഴും അത്തരം രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരാളാണ് താങ്കൾക്ക് എപ്പോഴും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും പക്ഷെ അവസരങ്ങൾ ഞാനൊന്നും അല്ലെങ്കിലും ഇവിടുത്തെ ഏതെങ്കിലും നിർമ്മാതാവിന്റെ ഇത് കണ്ടിട്ടല്ല എന്റെ കല്ലിപ്പോ അങ്ങനെ പുറത്താക്കുന്ന നമുക്ക് നമ്മൾ സിനിമ ഉണ്ടാക്കാൻ അറിയാം ഇതേപോലെ മുഖ്യധാരയിൽ നിന്ന് പുറത്താക്കാത്ത ആൾക്കാരെ ഇങ്ങോട്ട് സംഘടിപ്പിക്കും അത് വെച്ചൊരു സിനിമ ഉണ്ടാക്കും അത്രയേ ഉള്ളൂ അതിനെ നേരിട്ട് വന്ന് തെരുവ് നാടകം കളിച്ച് വന്നാൽ ഞാൻ ആ ഈ ഓളിയുടെ എൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോലും ഇന്നലെ ഇപ്പോ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഷൈൻ ടോം ചാക്കോ അടക്കമുള്ളവരോട് നമ്മൾ പ്രതികരണം ചോദിച്ചപ്പോൾ ഷൈൻ ടോം ചാക്കോ പറഞ്ഞത് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സ്ത്രീക്കൊപ്പവും ആരോപണത്തിന് ഇരയാക്കപ്പെട്ടവരുടെ പ്രതിക്കേ ആകപ്പെട്ടവരുടെ ഒപ്പം താൻ നിൽക്കുന്നത് എന്നാണ് ഷൈൻ ടോം ചാക്കോ പറഞ്ഞത് ഒരടി കൊടുത്താൽ ഇതെല്ലാം മാറുമെന്നാണ് പറഞ്ഞത് അങ്ങനെ ഒരു അടിയിൽ ഇരുന്നാണോ ഈ പ്രശ്നങ്ങളൊക്കെ അതൊക്കെ യഥാർത്ഥ വിഷയങ്ങളെ അഭിമുഖീകരിക്കാൻ അറിയാത്തത് കൊണ്ടുണ്ടാവുമല്ലോ ജൽപ്പനങ്ങൾ മാത്രം ഇതിനൊക്കെ ഞാൻ അങ്ങനെ കാണുന്നു കാരണം രണ്ട് ഭാഗത്തും ഇങ്ങനെ കൂടെ നിൽക്കുന്നതൊന്നുമല്ല നിങ്ങളൊരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ചിലപ്പോൾ നിങ്ങൾക്ക് നമുക്ക് ആ ഓരോ വ്യക്തിയുടെ സ്വഭാവ സക്ട് കിട്ടിയിട്ടും അല്ല ആ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകും അതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും സിനിമകളിലൊക്കെ സഹകരിക്കേണ്ടി വരും പക്ഷേ അതേ സമയത്ത് സംഘടന എന്ന നിലയ്ക്ക് ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൃത്യമായ തീരുമാനങ്ങളായിരിക്കാം അത് സംഘടന എന്ന് പറയുന്ന സമൂഹത്തിന് ഉത്തരവാദിത്തം ഒരു പ്രസ്ഥാനമായിട്ട് മാറുകയാണ് അത് താരങ്ങളുടെ സംഘടനയാണ് വെച്ചാൽ അല്ലാത്ത സംഘടനയാണ് അതുകൊണ്ട് തന്നെ കൃത്യമായ നിലപാട് സമൂഹത്തിൽ പറയാൻ ഉത്തരവാദിത്തവർക്കുണ്ട് അല്ലാതെ ഇത് പഠിക്കട്ടെ ഞങ്ങളിത് പഠിച്ചു കഴിഞ്ഞിട്ട് പറയാം അതൊക്കെ ഏറ്റവും വലിയ അശ്ലീലത്തരങ്ങളാണ് ഭക്ഷണത്തരങ്ങൾ ഇതിനൊക്കെ ഇനി നട്ടെല്ലാം നിവർത്തി അഡ്രസ്സ് ചെയ്യണം അറ്റ്ലീസ്റ്റ് ആ സംഘടനകളൊക്കെ നന്നാവണം എന്നാഗ്രഹമുണ്ടെങ്കിൽ സമൂഹത്തെ ഇനിയും ഫേസ് ചെയ്യണം എന്നാഗ്രഹമുണ്ടെങ്കിൽ അതായത് പുതിയ കൂട്ടിൽ വന്ന് തൂക്കി പുറത്തേക്ക് തോന്നും അതുവരെ വെയിറ്റ് ചെയ്യണ്ട അതിന് മുന്നേ ഇത്തരം വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യും പ്പോൾ പുതുതായി സിനിമയിലെത്തിയ കുട്ടികൾ പോലും ഇത്തരം ചൂഷണത്തിന് വീണ്ടും ഇരയാക്കപ്പെടേണ്ട അവസ്ഥ വന്നു ഈ കമ്മിറ്റി റിപ്പോർട്ട് ഇല്ലെങ്കിൽ കമ്മിറ്റി ഇത് പഠിച്ചതിനു ശേഷം അതിനൊരു കാരണക്കാർ സർക്കാർ അല്ലേന്ന് ചോദ്യം വരുന്നുണ്ട് അതായത് ഇത്തരം പൂഴ്ത്തിവെക്കാൻ എന്നുള്ളൊരു ആ ഇതൊക്കെ പൂഴ്ത്തിവെക്കപ്പെടില്ല ഇതൊക്കെ പുറത്ത് വരും എന്ന് പറയുമ്പോൾ നമ്മൾ ഞങ്ങൾ കൂടെ ആളുണ്ടടാ എന്ന് പറയാനുള്ള പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ വരും അത് അങ്ങനെ അങ്ങനെയുള്ള ഒരു പുതിയ തലമുറയ്ക്ക് ധൈര്യം കൊടുക്കാനാണ് സർക്കാരിൻ്റെ ഉത്തരവാദിത്വം അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അപ്പോഴേ സർക്കാർ ഇടതുപക്ഷ സർക്കാർ ആവുള്ളൂ അല്ലാതെ നിങ്ങൾ ബാനറിൻ്റെ മുകളിൽ എഴുതി വെക്കുന്ന ഒരു ഇടതുപക്ഷം മാത്രമേ ഏതൊക്കെയുള്ള വിവീകരണം ആവശ്യപ്പെടുന്നത് നവീകരണം എന്ന് പറഞ്ഞാൽ സർക്കാരാണ് ഈ നടപടികൾ എടുക്കേണ്ടത് ഓരോരോ പിൻ പോയിന്റ് സ്കാനിങ് ആയിരിക്കണം പിൻ പോയിന്റ് സ്കാനിങ് ആയിരിക്കണം ഉന്നയിച്ച വിഷയങ്ങളിൽ ബന്ധപ്പെട്ടത് ഒരു കാര്യം നേരത്തെ ഈ സിനിമാ മേഖലയിലെ ഈ ലഹരി ഒരു അടങ്ങുന്ന കാര്യങ്ങൾ സർക്കാർ നടന്നിട്ടുണ്ട് പിന്നീട് അത് വിശ്വസിച്ചു പോകാൻ ഏറ്റവും സാഹചര്യമുണ്ട് ഇപ്പം കേരളന്മാരവേണ്ടി ലഹരി അപ്പോൾ ഇനി എന്താണ് ഈ ആക്ഷൻ ഇവിടെ സാധാരണ റോഡിലൂടെ നടന്നു പോകുന്നത് കൊണ്ട് പോക്കറ്റിലിട്ടുള്ള കഞ്ചാവ് പൊതികൾ പിടിക്കുന്നുണ്ട് ഇതിനുള്ള ഒരു സിനിമാ ലൊക്കേഷൻ ഒരു എഴുതിയ എത്ര പേടി ആരെയാണ് ഇവർ ചേരിപ്പിക്കുന്നത് സർക്കാരിന്റെ ഏതെല്ലാം സംവിധാനം പോലീസും എല്ലാം തരണം നിർമ്മാതാക്കളുടെ സംഘടനയൊന്നും അവർ സ്വാഗതം ചെയ്യുകയാണല്ലോ ചെയ്ത് നമ്മൾ കണ്ടല്ലോ പിന്നീട് പല ഇത് വരണം ഒന്ന് അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്തണം ജനങ്ങൾ സമൂഹത്തിനെ ബോധ്യപ്പെടുത്തണം അങ്ങനെ ലഹരിയിലാണോ സിനിമ നിർമ്മിക്കപ്പെടുന്നത് എന്ന് അറിയാനുള്ള ഉത്തരവാദിത്വം സമൂഹത്തിനുണ്ടല്ലോ അവരെന്നെ പൈസ കൊടുത്തിട്ട് കാണുന്നു ഇന്ത്യയ്ക്ക് തന്നെ ഏറ്റവും നല്ല മികച്ച കലാശികളെ തരുന്ന ഒരു മേഖലയാണ് മലയാള സിനിമ എന്ന് പറയുന്നത് മലയാള സിനിമയ്ക്ക് വലിയൊരു അപമാനമായി ഇപ്പോൾ മാറുകയെല്ലാം പുറത്തുനിന്ന് തീർച്ചയായും തീർച്ചയായും ഇവിടെ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ സ്ഥലത്തൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രശ്നങ്ങളെ ചെറുതായി കാണാൻ പറ്റില്ല കാരണം ഒരു വര വരച്ചതിൻ്റെ മുകളിലപ്പുറം വലിയൊരു വര വരച്ചു കഴിഞ്ഞാൽ ഇത് ചെറുതാവല്ലോ എന്ന് പറയുന്ന ഒരു ഒത്തിയേട്ട നിലപാടാണ് അതുകൊണ്ടൊന്നും കാര്യമില്ല ഇവിടെയുള്ള പ്രശ്നങ്ങളെ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥ ഉത്തരവാദിത്വ ബോധമുള്ള ഒരു സിനിമക്കാരൻ കലാകാരൻ ചെയ്യേണ്ടത് ഇത് മാത്രമാണ് താങ്ക് യു